ലീഗ് പ്രവർത്തകർ പണം വാങ്ങി എസ്ഡിപിഐക്ക് വോട്ട് മറിച്ചതായി ഹരിത വനിതാ നേതാവ്. മുസ്ലിം ലീഗുകാർ 2000 രൂപ വാങ്ങി വോട്ട് ചെയ്ത് എസ്ഡിപിഐയെ വിജയിപ്പിച്ചെന്നാണ് സംസ്ഥാന നേതാവ് അഫ്ഷീല ഷഫീഖ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം വടകര താഴെ അങ്ങാടിയിൽ ലീഗിന്റെ കുടുംബ സംഗമത്തിലായിരുന്നു അഫ്ഷീലയുടെ പരാമർശം.
അടിവരയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക എന്തുകൊണ്ട് വെച്ചാലേ, ഇവിടെ SDPI ജയിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായും വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണത്. ഒരു വർഗീയ പാർട്ടിയെ എങ്ങനെ ഇവിടെ ജയിപ്പിച്ചെടുത്തു എന്നതാണ്. എങ്ങനെ സ്വാധീനം ചെലുത്തി. എന്റെ പഞ്ചായത്തിലുണ്ട് SDPക്ക് വാർഡ് കിട്ടിയത്. തലേന്ന് രാത്രി പൈസ കൊണ്ടു കൊടുത്തതാണ്. സാധാരണക്കാരായ തീരപ്രദേശത്തുകാർ, ഞാൻ തുറന്നു പറയുകയാണ്, സാധാരണക്കാരായ തീരപ്രദേശത്തുകാർ അതിൽ വീണുപോയി. ഒരു 2000 രൂപയിൽ പോലും അവർ വോട്ട് മാറ്റിക്കുത്തി. സങ്കടകരമാണ്. നമ്മൾ ഈ വോട്ട് മാറ്റിക്കുത്തി മറ്റൊരാളെ ജയിപ്പിക്കുമ്പോൾ സ്വന്തം മനസ്സാക്ഷിയോട് നമ്മളൊന്ന് ചോദിച്ചു നോക്കണം, എങ്ങനെയാണ് ഞാൻ അവരെ ജയിപ്പിക്കുക? എന്നെ ഞാനാക്കിയ എൻ്റെ മക്കൾ ഇന്നിങ്ങനെ സമാധാനത്തോടെ ജീവിച്ചു പോകുന്നുണ്ടെങ്കിൽ, ഇനി വരും തലമുറകൾ സമാധാനത്തോടെ ജീവിച്ചു പോകുന്നുണ്ടെങ്കിൽ, ഉത്തരേന്ത്യയിൽ ഒരു ഉമ്മ പറഞ്ഞൊരു കഥയുണ്ട്. സ്വന്തം മകളെ പുറത്തിറക്കാൻ ഭയപ്പെട്ടുകൊണ്ട് വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഉമ്മ പറഞ്ഞൊരു കഥയുണ്ട്. അവിടെയാണ് ഞാനും നിങ്ങളൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തെ മറന്ന് മറ്റൊരു ചിഹ്നത്തിന് നമുക്ക് വോട്ട് ചേർക്കാൻ കഴിയുന്നത്? വോട്ട് വലിയൊരു സംഭവമാണ്, ചെറിയ സംഭവമൊന്നുമല്ല.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.